ഈ വർഷത്തിൽ, അതായത് 2025-26 കാലഘട്ടം ഭരണി നക്ഷത്രക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കുന്നത്. എങ്കിലും ഈ വർഷം ഒരു പ്രതിസന്ധിയുടെ കാലഘട്ടമല്ല, മറിച്ച് വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. പ്രധാന ഗ്രഹങ്ങളുടെ സ്ഥാനമാറ്റങ്ങൾ ഈ വർഷത്തെ ഫലങ്ങളെ ഗണ്യമായി സ്വാധീനിക്കുന്നുണ്ട്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ ശ്രദ്ധയും ജാഗ്രതയൊക്കെ ആവശ്യമാണ്. അതേസമയം രണ്ടാം പകുതിയിൽ കൂടുതൽ അനുകൂലമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വർഷത്തിൻ്റെ കാതൽ മനസ്സിലാക്കാനുള്ള ചില പ്രധാന വിവരങ്ങൾ നമുക്ക് നോക്കാം. വർഷത്തിൻ്റെ തുടക്കത്തിൽ പല കാര്യങ്ങൾക്കും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. എന്നാൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലെ സഞ്ചാരം കാരണം വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങളിൽ വലിയ പുരോഗതിയും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതൊരു പുത്തൻ ഊർജ്ജം നൽകും. ദൂരയാത്രകൾക്കും സ്ഥലം മാറ്റത്തിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വർഷം അനുകൂലമായ സമയമാണ്. കുടുംബകാര്യങ്ങളിലും ആരോഗ്യത്തിലും കൂടുതൽ ശ്രദ്ധ ആവശ്യമാണ്. മനക്ലേശങ്ങളൊക്കെ ഉണ്ടാകാം. ജീവിതശൈലി രോഗങ്ങൾ സൂക്ഷിക്കുകയും വേണം. കൊല്ലവർഷം 1201-ാം ആണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഒരു ഗുണദോഷ സമ്മിശ്രമായ വർഷമാണ്. വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ തൊഴിൽ, ആരോഗ്യം, കുടുംബം എന്നീ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധയും ക്ഷമയും ആവശ്യമാണ്. എന്നാൽ വ്യാഴത്തിൻ്റെ ഉച്ചരാശിയിലെ സഞ്ചാരം കാരണം വർഷത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങളിൽ വലിയ പുരോഗതിയും സാമ്പത്തിക നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. ഈ വർഷം വെല്ലുവിളികളെ അവസരങ്ങളായി കാണുകയും സ്വന്തം പ്രകൃതത്തിലെ ചില ദോഷവശങ്ങളെ നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.